ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സായിക്ക് കിട്ടേണ്ടത് കിട്ടി എന്ന് വേണം പറയാൻ. നോമിനേഷൻ സമയത്ത് ജാസ്മിൻ സായിക്കിട്ട് നല്ലൊരു പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പുറത്തെ കാര്യങ്ങളെല്ലാം സായി ഇവിടെ അകത്ത് വന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജാസ്മിൻ അവിടെ സായിയെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് സായി ഇരന്ന് വാങ്ങിയതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം സായിക്ക് ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല ഇവിടെ പുറത്തത്തെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഈ നെഗറ്റീവ് ഇമേജ് അവിടെ അകത്ത് പോയിട്ട് പറയേണ്ടത്. കാരണം എന്ന് പറഞ്ഞത് പറഞ്ഞതിന് ശേഷം ബിഗ് ബോസ് വാണിംഗ് കൊടുത്തിരുന്നു സായിയോട്, പുറത്തെ കാര്യങ്ങൾ അക അകത്ത് പറയരുതെന്നും. കൂടാതെ തന്നെ ബിഗ് ബോസ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഈ വൈൽഡ് കാർഡുകൾ പറയുന്നതൊന്നും ശരിയാവണമെന്നില്ല, നിങ്ങൾ ഗെയിം ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നതാകാം എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് ജാസ്മിൻ സായിയെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ജാൻമണിയെ ഇവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾക്ക് പേടിയാണെന്നും ഉള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സായി. അപ്പോൾ ആ കാര്യമൊന്നും ഇവിടെ വന്ന് പറയേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇതൊക്കെ നിരത്തിക്കൊണ്ടാണ് സായിക്കെതിരെ നോമിനേഷൻ പറഞ്ഞിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിംഗ് പ്രൊമോയ്ക്കുമായി ചാനൽ.